മുറ്റത്തൊരു മഞ്ഞമുള, ചന്തമുള്ള കുഞ്ഞുമുള, കൊമ്പിലൊരു തേൻകുരുവി കൂടുവെച്ചു പാർത്തിരുന്നു. കൊമ്പിലൊരു തേൻകുരുവി കൂടുവെച്ചു പാർത്തിരുന്നു.
94 വർഷങ്ങൾ പിന്നിട്ട ഈ സ്നേഹവിദ്യാലയം പഠന പാഠ്യേതര രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയാണ്.
പുസ്തകത്തിനപ്പുറം ജീവിതത്തിന്റെ നേർക്കാഴ്ചകളിലേക്കിറങ്ങുകയാണ് ഇവിടുത്തെ കുട്ടികൾ. മികച്ചതും വൈവിധ്യപൂർണവുമായ അക്കാദമിക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സ്കൂൾ സാരഥികൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം 3-ാം തീയതിയാണ് കല്ലടിക്കോട് GLP school എന്ന ഈ സ്ഥാപനത്തിൽ ഞാൻ ചാർജ് എടുക്കുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഈ സ്കൂളിനെ കുറിച്ച് വളരെ നല്ല ഒരു പേരാണ് മണ്ണാർക്കാട് സബ് ജില്ലയിൽ കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു നേർ സാക്ഷ്യമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. ഞാനിവിടെ വന്നതിന് ശേഷം ഈ സ്കൂളിൽ ഈ വർഷം തുടർന്ന് വന്നിരുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് അതിൽ പങ്ക് വഹിക്കുന്നതിനും സാക്ഷ്യം വഹിക്കുന്നതിനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എടുത്തു പറയത്തക്ക ചില പ്രധാന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് മാത്രമേ സമൂഹത്തിൻ്റെ ഒരു പൾസ് അറിയാൻ കഴിയാറുള്ളൂ. ഈ വർഷം പ്രളയം കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു കുടുംബത്തിലെ 2 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ വീട് വളരെ പ്രളയം മൂലം വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത് കാണുകയും അവരെ സഹായിക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് സ്കൂളിൻ്റെ കടമയായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് രക്ഷിതാക്കളുടെ മറ്റ് അഭ്യുദയകാംക്ഷികളുടെ എല്ലാം സഹായത്തോടെ വളരെ നല്ല ഒരു വീട് ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ബഹുമാന്യനായ കോങ്ങാട് MLA Shri KV Vijayadas അവറുകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മികച്ച ഭൗതിക സാഹചര്യങ്ങളും പുരോഗമനപരവും കാലാനുസൃതവുമായ പ്രവർത്തന രീതികളും സ്നേഹസമ്പന്നരായ അധ്യാപകരും സഹകരണ മനോഭാവമുള്ള രക്ഷിതാക്കളും ഈ വിദ്യാലയത്തിന് സാമൂഹ്യ ശ്രദ്ധ നേടിക്കൊടുക്കുന്നു. പച്ചപ്പിനെ ഇവർ സ്നേഹിക്കുന്നു. ഹരിത ജൈവരീതികളെക്കുറിച്ച് അറിവ് പകരുന്നു.
മാലിന്യ സംസ്കരണം എന്ന ആശയം പ്രചരിപ്പിക്കുന്നു. പ്ലാസ്റ്റിക്കിനെ ഗുണപ്രദമായ സൗഹൃദ വലയത്തിലേക്ക് വഴിമാറ്റുന്നു. സാന്ത്വന പരിചരണവുമായി ദുർബലർക്ക് മുമ്പിലെത്തുന്നു. കയറിക്കിടക്കാൻ ഇടമില്ലാത്തവർക്ക് സ്നേഹത്തിന്റെ മേൽക്കൂര പണിയുന്നു. മാനുഷിക നന്മയോട് സമരസപ്പെട്ട് വരും കാലത്തിന് മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്നു.
ഏകദേശം 94 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് ഈ സ്കൂൾ. വളരെ ചെറിയ കെട്ടിടത്തിലാണ് തുടങ്ങിയത്. 13 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഇന്ന് അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം വന്നു. കെട്ടിടങ്ങളുടെ ഭംഗിയും കുട്ടികളുടെ പാർക്ക്, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. പിന്നെ സേവന രംഗങ്ങളിലും ഇവിടുത്തെ അധ്യാപകർ വളരെ മികവുറ്റവരാണ്.
കലാശാസ്ത്ര പ്രവൃത്തി പരിചയ ഗണിതമേളകളിൽ എന്നും ജില്ലയിൽ സവിശേഷ സാന്നിധ്യമറിയിക്കാൻ കല്ലടിക്കോട് GLP സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേക ദിനാചരണങ്ങൾ, വാർഷികാഘോഷ പരിപാടികൾ, പഠനയാത്രകൾ തുടങ്ങിയവയിലെല്ലാം രക്ഷിതാക്കളുടെ സജീവ പങ്കാളിത്തവും പിന്തുണയുമുണ്ട്. അധ്യയനരംഗത്തെ സമഗ്രമായ മാറ്റം പരിഗണിച്ച് വിദ്യാവികാസ് പദ്ധതിയിൽ കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ മികച്ച സ്കൂളായി വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങാനും ഈ ശിശുസൗഹൃദ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ഗണിതത്തിൽ താൽപ്പര്യം വർദ്ധിക്കാനും കളികളിലൂടെ ഗണിതം എളുപ്പമാക്കുന്നതിനുമായി ഗണിത ലാബുണ്ട്. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വായന, നിർധന കുടുംബത്തിന് സ്നേഹവീട്, നാട്ടറിവു തേടിയുള്ള പഠനവും ചർച്ചയും, ഭിന്നശേഷി പഠന സൗഹൃദാന്തരീക്ഷം, കമ്പ്യൂട്ടർ പഠനം, കലാപരിശീലനം തുടങ്ങി വിജ്ഞാന സമ്പാദനത്തിൻ്റെയും സാമൂഹ്യ പങ്കാളിത്തത്തിൻ്റെയും നവീന ആശയങ്ങൾ കരഗതമാക്കാൻ സഹായകരമാകുന്നത് കുട്ടികൾക്ക് വഴിയും തുണയുമായി കൂടെ നിൽക്കുന്ന അധ്യാപകരുടെ പങ്കാളിത്തമാണ്. അറിവ്, കഴിവ്, പരിഗണന എന്നിവയിലൂടെ ഗുണപ്രദമായ വിദ്യാഭ്യാസം നൽകാനാണ് സ്കൂൾ അധികൃതരുടെ നിതാന്ത ശ്രദ്ധ. അധ്യാപകർ സഹായിയും മിത്രവുമായി മാറുന്ന സാഹചര്യമാണ് ഈ വിദ്യാലയത്തിന്റെ പൊതുസ്വീകാര്യതയ്ക്കും നിലവാരത്തിനും നിമിത്തമായത്.
മണ്ണാർക്കാട് സബ് ജില്ലയിലെ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഒരു ഗവൺമെൻറ് LP സ്കൂളുകളിൽ ഒന്നാണ് കല്ലടിക്കോട് GLP school. പഞ്ചായത്തിലെ തന്നെ ഏറ്റവും, കരിമ്പ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് LP സ്കൂളാണ് കല്ലടിക്കോട് GLP school. അപ്പോൾ മാനേജ്മെൻറ്റ് സ്കൂളുകൾ വളരെയേറെ ആകർഷകമായിട്ടുള്ള ഓഫറുകളുമൊക്കെ ആയിട്ട് കുട്ടികളുടെ വീടുകളിൽ അഡ്മിഷനായിട്ട് കയറി ഇറങ്ങുമ്പോഴും നമ്മുടെ ഈ സ്കൂളിൽ ഇത്രയും കുട്ടികൾ എന്തുകൊണ്ട് പഠിക്കുന്നു, ഇത്രയും അഡ്മിഷൻ എന്തുകൊണ്ട് വരുന്നു? അപ്പോൾ അത് ഈ സ്കൂളിലെ അധ്യാപകരുടെ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായ രീതിയിലുള്ള പഠന മികവുകൊണ്ട് പഠിപ്പിക്കുന്ന രീതി, പഠന രീതിയും പഠന മികവും ഒക്കെയാണ് അതിന് കാരണം. അതുകൂടാതെ അവരെ സമൂഹത്തിന്, ഇവിടെ പഠിക്കുന്ന കുട്ടികളെ സമൂഹത്തിന് മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള അധ്യാപന ശൈലിയാണ് ഈ സ്കൂളിൽ സ്വീകരിച്ചു വരുന്നത്. അതുകൂടാതെ വളരെ സുശക്തമായ ഒരു PTA-യുടെ പിന്തുണയും മറ്റ് അഭ്യുദയകാംക്ഷികളായിട്ടുള്ള കുറേ ജനങ്ങളുടെ നിസ്സീമമായ സഹകരണവും ഒക്കെയാണ് ഈ സ്കൂളിൻ്റെ വിജയത്തിന് പിന്നിൽ.
പൊതുവിദ്യാലയങ്ങൾ നൽകുന്ന നന്മയുറ്റ മാതൃകകൾ കുട്ടികളുടെ അകതാരിലെത്തുന്നത് മൂല്യാധിഷ്ഠിതമായ ബോധന രീതികളിലൂടെയാണ്. വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തനങ്ങളിലും ഭാഷാ പരിജ്ഞാനത്തിലും അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ വിദ്യാലയം അതിന്റെ നിയോഗം നിർവഹിക്കുന്നു.
ഞാൻ ഏതാണ്ട് 10 കൊല്ലം ഇവിടെ പ്രധാന അധ്യാപികയായിട്ടും അതിന് മുമ്പ് ഒരു 13 കൊല്ലം പ്രൈമറി ടീച്ചറായിട്ടും വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഞാനിവിടെ വരുന്ന സമയം മുതൽ ഏതാണ്ട് 10 കൊല്ലം കൊണ്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. വളരെ സംതൃപ്തിയോടുകൂടി എൻ്റെ അധ്യാപക സേവനം ഞാനിവിടെ വെച്ച് തന്നെ പൂർത്തിയാക്കി. എന്നെ ഈ തരത്തിൽ പ്രേരിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം അതുകൊണ്ടായിരിക്കാം എനിക്ക് ഏറ്റവും നല്ലൊരു പ്രധാന അധ്യാപികയായും കല്ലടിക്കോട് ഗവൺമെൻറ് LP സ്കൂളിന് കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും നല്ല സ്കൂളായും തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിമാനമായും ഏറ്റവും വലിയ ഒരു കാര്യമായും ഞാൻ കാണുകയാണ്. അതിനെന്നെ പ്രാപ്തരാക്കിയത് ഈ കല്ലടിക്കോട് ഗവൺമെൻറ് സ്കൂള് നിൽക്കുന്ന സമൂഹവും ഇവിടെയുള്ള ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയുള്ള അധ്യാപകരും ആണ് എന്നെ ഇതിന് പ്രാപ്തരാക്കിയതെന്ന് ഞാൻ എന്നും ഓർക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒരു അൺഎയ്ഡഡ് വിദ്യാലയത്തിലായിരുന്നു എൻ്റെ മോൻ പഠിച്ചത്. അവിടുന്നാണ് ഞാൻ ഈ വിദ്യാലയത്തിലേക്ക് എത്തിയത്. 4 വർഷക്കാലം PTA-യിൽ അംഗമായിരുന്നു. അതിൽ ഒരു വർഷം PTA പ്രസിഡൻറ്റുമായി.
ഇവിടുത്തെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അധ്യാപകർ കുട്ടികളെ കാണുന്നത് സ്വന്തം കുട്ടികളെ പോലെയും വിദ്യാലയത്തെ സ്വന്തം വീട് പോലെയും സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ വിദ്യാലയത്തിന് ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കാനായത്. അമ്മ വായന, ഈ വിദ്യാലയത്തിൽ ഒരു 3 വർഷക്കാലം ഞങ്ങൾ അമ്മ വായന ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങൾ, പതിപ്പുകൾ, കഥകൾ, കവിതകളെല്ലാം എഴുതി അത് ഒരു പതിപ്പ് പോലെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വർഷം ഞങ്ങൾ അമ്മ വായനയിൽ നിന്ന് വിട്ടിട്ട് ഞങ്ങൾ ഗ്രാമ വായനയിലേക്ക് ഇറങ്ങി. ഒന്നും കൂടി കുറച്ചുകൂടി രക്ഷിതാക്കൾക്ക് അടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് ഗ്രാമ വായന. അതും നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
കല്ലടിക്കോട് GLP school അതിൻ്റെ പുഷ്കലകാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളും മറ്റു കുട്ടികളോടൊപ്പം തന്നെ അധ്യയനം നടത്തുന്നു. മാറുന്ന പഠനബോധന രീതികളെ സ്വാംശീകരിച്ചുകൊണ്ട് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഈ വിദ്യാലയം ഈ നാടിൻ്റെ അഭിമാനവും അലങ്കാരവുമാണ്. അധ്യാപകരും സ്കൂൾ PTA-യും പൂർവ്വ വിദ്യാർത്ഥികളും ഈ മഹത്തായ വിദ്യാലയത്തോടൊപ്പം വിശാല മനസ്സോടെ ഇനിയും ചേർന്നു നിൽക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.